നിങ്ങൾക്ക് Tan ഉണ്ടോ? ശരിക്കും പറഞ്ഞാൽ ചോദ്യത്തിൻ്റെ ആവശ്യമേ ഇല്ല. കാരണം നമ്മളെല്ലാവരും മെയിനായിട്ട് ഫേസ് ചെയ്യുന്നൊരു പ്രോബ്ലമാണ് Tanning. നല്ലപോലെ സൺസ്ക്രീൻ അപ്ലൈ ചെയ്താലും നമുക്ക് Tan അടിക്കാറുണ്ടല്ലേ? കാരണം 2 മണിക്കൂർ കൂടുമ്പോൾ നമ്മൾ സൺസ്ക്രീന് റീ അപ്ലൈ ചെയ്യണം. അതിനെല്ലാവർക്കും പറ്റണമെന്നില്ല. അതുപോലെ തന്നെ പലരും സൺസ്ക്രീൻ നെക്കിലും കയ്യിലൊന്നും അപ്ലൈ ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ പലർക്കും നെക്കിലും കയ്യിലൊക്കെ Tanning ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് തന്നെ ഫേസും നെക്കും കൈയൊക്കെ ഡിഫറെൻറ്റ് കളറായിട്ടും തോന്നാറുണ്ട്. അപ്പം നമുക്ക് ഫേസ് വാഷ് ചെയ്തുകൊണ്ട് Tan റിമൂവ് ചെയ്താലോ? ഞാൻ പറഞ്ഞു വന്നത് ഈ ഒരു ലോട്ടസിൻ്റെ ഫേസ് വാഷിനെ കുറിച്ചിട്ടാണ് കേട്ടോ. ഇത് ഞാൻ ഫ്ലിപ്കാർട്ടിൽ ഈയിടെ ബിഗ് ബില്യൺ ഡേയ്സ് നടക്കുമ്പോൾ വാങ്ങിച്ച 2 ഫേസ് വാഷാണ്, കോംബോ ആയിട്ടാണ് വാങ്ങിച്ചത്. ഇത് വന്നിട്ട് ലോട്ടസിൻ്റെ Ubtan De Tan Radiant Face വാഷാണ്. ഇത് നമ്മുടെ സ്കിന്നിനെ ബ്രൈറ്റ് ആക്കാനും ഡൾനെസ് റെഡ്യൂസ് ചെയ്യാനും Tan റിമൂവ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നൊരു ഫേസ് വാഷാണ്. ഇതിൻ്റെ പാക്കേജിങ് പറയുകയാണെങ്കിൽ ഫസ്റ്റ് തന്നെ ഒരു ട്യൂബ് പാക്കേജിങ്ങിലാണ് കേട്ടോ വരുന്നത്. ഈ ഒരു ഫേസ് വാഷിൻ്റെ ഫ്രണ്ട് ഭാഗത്തും അതേപോലെ ബാക്കിലും ഈ ഒരു ഫേസ് വാഷിനെ കുറിച്ചിട്ടുള്ള എല്ലാ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൽ പ്രിസർവേറ്റീവ്സ് ഒന്നും തന്നെ ആഡ് ചെയ്തിട്ടില്ല എന്നാണ് അവർ മെൻഷൻ ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ എല്ലാ സ്കിൻ ടൈപ്പിനും ഈ ഒരു ഫേസ് വാഷ് യൂസ് ചെയ്യാം കേട്ടോ. സർട്ടിഫൈഡ് സേഫാണ്. അതേപോലെ തന്നെ നോൺ ടോക്സിക് കെമിക്കൽസ് ഒന്നുമില്ല എന്നാണ് കേട്ടോ അവർ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ സൾഫേറ്റ് ഫ്രീ ആണ്, സിലിക്കൺ ഫ്രീ ആണ്, pH ബാലൻസ്ഡും ആണ് കേട്ടോ. ഇതിലവർ മെൻഷൻ ചെയ്തിട്ടുള്ള ഒരു കാര്യം ഇൻഫ്യൂസ്ഡ് വിത്ത് 24K gold എന്നാണ് കേട്ടോ. ഈ ഒരു ഫേസ് വാഷ് വന്നിട്ട് നമ്മുടെ സ്കിന്നിൻ്റെ ഡൾനെസ് മാറ്റാനും ഗ്ലോയിങ് ആക്കാനും അതേപോലെ തന്നെ ഒരു ഫീൽ ഫ്രഷ് ലുക്ക് കിട്ടാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ നമ്മുടെ സ്കിന്നിനെ സോഫ്റ്റ് ആക്കാനും സപ്പിളാക്കാനും ബ്രൈറ്റ് ആക്കാനൊക്കെ ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. ഇതിൽ നാച്ചുറൽ ഇൻഗ്രീഡിയൻസ് എല്ലാം തന്നെ ഇൻക്ലൂഡ് ആണ് കേട്ടോ. ടെർമറിക്, അതേപോലെ തന്നെ സാൻഡൽവുഡ് പൗഡർ, ഇതുപോലെയുള്ള പ്രോപ്പർട്ടീസൊക്കെയാണ് ഇതിലുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിനെ നല്ല രീതിയിൽ ക്ലെൻസ് ചെയ്യാനും ക്ലിയർ ചെയ്യാനും Tan റിമൂവ് ചെയ്യാനൊക്കെ ഹെൽപ്പ് ചെയ്യും കേട്ടോ. ഇനി അതിൻ്റെ താഴെ തന്നെ എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത്, അതേപോലെ തന്നെ ഈ ഒരു ഫേസ് വാഷ് യൂസ് ചെയ്യുമ്പോൾ പലർക്കും അലർജിക് പ്രോബ്ലം ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട് എന്നൊക്കെ ഡീറ്റെയിൽ ആയിട്ട് അവർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. സെൻസിറ്റീവ് സ്കിൻ ടൈപ്പേഴ്സൊക്കെ അവോയ്ഡ് ചെയ്യാനും അതേപോലെ തന്നെ നമ്മുടെ കണ്ണിൻ്റെ ഭാഗത്തൊന്നും ഈ ഒരു ഫേസ് വാഷ് കൊണ്ടുപോകരുത്, കുട്ടികൾക്ക് കൊടുക്കരുത്, അതുപോലെയുള്ള മറ്റ് ഡീറ്റെയിൽസൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫേസ് വാഷ് ഇപ്പം ഞാൻ 2 ട്യൂബ് വാങ്ങിച്ചിട്ടുണ്ട്. ഒരു ട്യൂബ് ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ടില്ല കേട്ടോ. ഒരു ട്യൂബ് ഏകദേശം കഴിയാറായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ഫേസ് വാഷിൽ ഇപ്പം ഞാൻ ഒരു ട്യൂബ് മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ കേട്ടോ. ഒന്ന് ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ടില്ല. ഒരു ട്യൂബ് ഏകദേശം കഴിയാറായിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഫേസ് വാഷ് യൂസ് ചെയ്യുമ്പോൾ നമ്മുടെ ഫേസിലുള്ള ടാനൊക്കെ നല്ലപോലെ റിമൂവായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അതേപോലെ തന്നെ ഇതിൽ സാൻഡൽവുഡ് പൗഡറും അതേപോലെ ടെർമറിക്കൊക്കെ വരുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്യുന്ന സമയത്ത് ചെറിയൊരു നീറ്റൽ ആദ്യം ഉണ്ടാവാറുണ്ട്. ഇപ്പം അങ്ങനെയില്ല കേട്ടോ. ആദ്യം ചെറിയൊരു നീറ്റൽ ഉണ്ടാവാറുണ്ട്, പക്ഷെ നമ്മുടെ സ്കിന്ന് നല്ല രീതിയിൽ സോഫ്റ്റ് ആകുന്നുണ്ട്. അതേപോലെ തന്നെ ടാനും റിമൂവ് ആയിട്ട് പോകുന്നുണ്ട് കേട്ടോ. അതിൻ്റെ കളർ വന്നിട്ട് ലൈറ്റ് ഒരു യെല്ലോ കളറാണ്. നല്ല സ്മെല്ലാണ് കേട്ടോ. ടെർമറിക്കിൻ്റെയും അതേപോലെ തന്നെ ഈ ഒരു സാൻഡൽവുഡ് പൗഡറിൻ്റെയൊക്കെ നല്ലൊരു സ്മെല്ലുണ്ട്. പിന്നെ ഓവറായിട്ട് പതയില്ല കേട്ടോ. അത് ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാനെപ്പോഴും രാവിലെയും രാത്രി, അതായത് ഈവനിങ്ങും കുളിക്കുമ്പോഴുമാണ് കേട്ടോ ഫേസ് ക്ലെൻസ് ചെയ്യാറുള്ളത്. അപ്പോൾ ഞാൻ കുറച്ച് എമൗണ്ട് മാത്രമേ എടുക്കാറുള്ളൂ. എന്നിട്ട് ഫേസിൽ കംപ്ലീറ്റ് ആയിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാറാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഫേസ് വാഷിനെ കുറിച്ചിട്ട് എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത് നല്ലൊരു ഫേസ് വാഷാണ്. Tan റിമൂവ് ചെയ്യുന്നുണ്ട് കേട്ടോ. നല്ലൊരു വർക്ക് ചെയ്യുന്നൊരു ഫേസ് വാഷാണ് കേട്ടോ. സെൻസിറ്റീവ് സ്കിൻ ടൈപ്പേഴ്സ് ആണെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്യുന്നതിന് മുന്നേ അലർജിക് പ്രോബ്ലം ഉണ്ടോ എന്നൊന്ന് ടെസ്റ്റ് ചെയ്യുക കേട്ടോ. അല്ലാത്തവർക്ക് നല്ല സേഫായിട്ട് തന്നെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഫേസ് വാഷാണ്. നിങ്ങൾ ഈ ഒരു ഫേസ് വാഷ് വാങ്ങുകയാണെങ്കിൽ പിറകിൽ നിങ്ങൾക്ക് എല്ലാ ഡീറ്റെയിൽസും കൊടുത്തിട്ടുണ്ട് കേട്ടോ. A മുതൽ Z വരെ എല്ലാ ഡീറ്റെയിൽസും ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കിയാൽ മാത്രം മതി കേട്ടോ. ഇനി ഞാൻ വാങ്ങിച്ചത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ്. നിങ്ങൾക്ക് ഇതിൻ്റെ ലിങ്കോ മറ്റു കാര്യങ്ങൾ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ചെയ്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഈ ഒരു ഫേസ് വാഷിനെ കുറിച്ചിട്ട് എനിക്ക് ഇത്രയേ പറയാനുള്ളൂ. നല്ലൊരു ഫേസ് വാഷായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത്രയൊക്കെ ഉള്ളൂ. ഇനി നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.